യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മസ്തിഷ്ക ജ്വരം മുൻകരുതലിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ അടിയന്തര യോഗം ചേർന്നു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം യോഗം ഉദ്ഘാടനം ചെയ്തു.
സാംക്രമിക രോഗങ്ങൾ, അതായത് നമുക്ക് ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന വെള്ളത്തിൽ നിന്നും മറ്റുമൊക്കെ ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തം പോലുള്ള, മുനിസിപ്പാലിറ്റിയിലെ എല്ലാ തോടുകളും നീർച്ചാലുകളും ഒക്കെ തന്നെ ഓരോ വർഷവും നമ്മളതിന്റെ ഏറ്റവും നല്ല രീതിയിൽ വൃത്തിയാക്കി വെള്ളത്തിന് സുഗമമായിട്ട് ഒഴുകാനും വെള്ളം കെട്ടി നിൽക്കാതെയുള്ള പ്രവർത്തനം. അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി കീഴിലുള്ള എല്ലാ കിണറുകളും, നമുക്കറിയാം, മുനിസിപ്പാലിറ്റി കീഴിലുള്ള കിണറുകളൊക്കെ എത്രയോ വർഷമായി അതിലേക്കൊരു വെളിച്ചം പോലും കടക്കാത്ത, മരങ്ങൾ വളർന്ന രീതിയിൽ വളരെ വൃത്തിഹീനമായി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നമുക്കൊരു 4.5 വർഷം മുമ്പ്. ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകിട്ടിയ, അതായത് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള എല്ലാ കിണറുകളും
സംസ്ഥാനത്തിലെ പല ഭാഗങ്ങളിലും മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെ സഹായത്തോടെ മുൻകരുതൽ സ്വീകരിക്കുന്നതിനായി അടിയന്തര യോഗം ചേർന്നത്. സാംക്രമിക രോഗങ്ങൾ പിടിപെടുന്നതിനെതിരെ നഗരസഭ അതീവ ജാഗ്രതയോടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും പൊതുകിണറുകളിൽ ക്ലീനിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ടെന്നും പൊതുകിണറുകളും വീടുകളിലെയും കടകളിലെയും കിണറുകൾ അടക്കമുള്ള എല്ലാ കിണറുകളും അടിയന്തരമായി ക്ലോറിനേഷൻ പ്രവൃത്തികൾ തുടക്കം കുറിക്കുന്നതായും ചെയർമാൻ അറിയിച്ചു. നഗരസഭ ഹെൽത്ത് വിഭാഗവും ആരോഗ്യ വിഭാഗം, കൌൺസിലർമാർ, ആശാവർക്കർമാർ, ഹരിതകർമാംഗങ്ങൾ, ADS, CDS, residence association തുടങ്ങിയ എല്ലാവരുടെയും കൂട്ടായ്മ ഈ പ്രവൃത്തിയിലേക്ക് ഉണ്ടാകണമെന്ന് ചെയർമാൻ ആവശ്യപ്പെട്ടു. ഓഗസ്റ്റ് മാസം 31 തീയതിക്കകം പ്രവൃത്തികൾ പൂർത്തീകരിക്കും വിധം സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് യോഗങ്ങൾ തീരുമാനിച്ചു. യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. അമീബിക് ജ്വരത്തെ സംബന്ധിച്ചും പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചും നഗരസഭ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സലീം, ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജന എന്നിവർ സംസാരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് നഗരസഭ ക്ലീൻ സിറ്റി മാനേജറെ ചുമതലപ്പെടുത്തി. യോഗത്തിൽ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, സ്വപ്ന, സെക്രട്ടറി ഷഹറുദ്ദീൻ, നഗരസഭ clean city manager Mansoor Karattuchalil, public health inspector K Vinod, D V Bindu, Navakerala mission resource person Shilpa എന്നിവർ സംസാരിച്ചു. ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.